ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ഈ വചനം. എൻ്റെ പേര് ജിപ്സി ജേസൺ. ഞാൻ നവി മുംബൈയിൽ നിന്ന് വരുന്നു. എൻ്റെ ഈ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം നൽകാൻ എന്നെ അനുവദിച്ചതിന്, അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഓൺലൈനായിട്ട് ആദ്യമായി ഉടമ്പടിയെടുത്തത്. ആദ്യമായി ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് ആദ്യമായിട്ട് മാതാവിൻ്റെ സ്വപ്ന ദർശനമാണ് ഉണ്ടായത്. ദർശനത്തിൽ മാതാവ് എന്നോട് പറഞ്ഞു, നിനക്ക് ബൈബിൾ ക്വിസ് പരീക്ഷയിൽ അറുപത്തിരണ്ട് മാർക്ക് ലഭിക്കും. പ- പരീക്ഷയുടെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ, ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അറുപത്തിരണ്ട് മാർക്ക് തന്നെ ലഭിക്കും. അതായിരുന്നു ആദ്യത്തെ എൻ്റെ അനുഭവം. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡിന് ജോലിയില്ലാതെ വളരെ വിഷമിക്കുകയായിരുന്നു. ഹസ്ബൻഡ് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കായിരുന്നു. കുറച്ച് നാളുകളായിട്ട് ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് കഴിഞ്ഞിരുന്നത്. അതിനുശേഷം ഓൺലൈൻ ഉടമ്പടിയിൽ ഏറ്റവും നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്നത് എൻ്റെ ഹസ്ബൻഡായിരുന്നു. ആള് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടും ആൾക്ക് നല്ല ജോലി ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് വരെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ നിമിഷം വരെ ഞങ്ങൾക്ക് ജോലിക്ക് ബുദ്ധിമുട്ടോ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും തമ്പുരാനായിട്ട് വരുത്തിയിട്ടില്ല. കൊറോണയുടെ സമയത്ത് പോലും ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം തന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് സാധിച്ചത്. തീർത്ഥാടന ഉടമ്പടി എടുത്ത് ഈ അൾത്താരയിൽ വന്ന് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ജോസഫ് അച്ഛനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും നമ്മുടെ പ്രവാചകന്മാരെയൊക്കെ ബൈബിളിൽ വായിക്കുന്ന അതേ ഒരു ഫീലിംഗ് ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് എനിക്ക് ഭയങ്കരമായിട്ട് മൈഗ്രെയിൻ്റെ തലവേദന ഉണ്ടായിരുന്നു. നാല് വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് മൈഗ്രെയിൻ്റെ തലവേദന. അവസാന നിമിഷങ്ങളിലൊക്കെ ഞാൻ തലചുറ്റി വീഴും എന്നുള്ള അവസ്ഥയൊക്കെ വന്നു. അതിന് അപ്പോൾ എനിക്ക് ഓൺലൈൻ ഈ ഉടമ്പടിയുടെ ഫലമായിട്ട് മാതാവിൻ്റെ തൈലവും ഉപ്പും ഒക്കെ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മൈഗ്രെയിൻ്റെ തലവേദന പൂർണ്ണമായി എനിക്ക് സൗഖ്യപ്പെട്ടു. ഒരു ടീച്ചറാവുക എന്നത് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. അതിനുള്ള പഠിപ്പൊന്നും ഞാൻ അങ്ങനെ പഠിച്ചിട്ടുണ്ടായില്ല. ഡിഗ്രി കഴിഞ്ഞു, ഞാൻ കല്യാണം കഴിഞ്ഞു പോയി. അതിനുശേഷം പഠിക്കേണ്ട കാര്യങ്ങളൊന്നും നോക്കിയില്ല. പക്ഷേ എൻ്റെ ആഗ്രഹം എൻ്റെ മാതാവ് കണ്ടു. എനിക്ക് ഒരിക്കലും അർഹതയുണ്ടായിരുന്നില്ല എൻ്റെ മാതാവ് ഈ ടീച്ചറായിട്ട് ജോലി ലഭിക്കുക എന്നുള്ളത്. ഞാൻ അവിടെ പോയി ഞാൻ പഠിച്ച് അതിനുശേഷം അത് മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഈ സി സി എഡ് പഠിച്ചു. അതിനുശേഷം ഒരു സി ബി എസ് ഇ സ്കൂളിൽ ഞാനിപ്പോൾ ടീച്ചറായിട്ട് ജോലി എനിക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെനിക്ക് തന്നത് ആരാധനയിലെ ജോസഫ് അച്ഛൻ്റെ ആരാധനയിൽ എനിക്ക് എന്നോട് പറഞ്ഞ കുറേ നാളായിട്ട് ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, ഒരു ഡെമോ ക്ലാസ്സോ ഒരു ഇൻ്റർവ്യൂ ഒന്നും ഇല്ലാതെ എനിക്ക് ജോലി തരണമെന്ന്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ആരാധനയിലെ ജോസഫ് അച്ഛൻ ജോലി ലഭിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതേപോലെ തന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ യാതൊരു ഇൻ്റർവ്യൂ ഡെമോ ക്ലാസ്സോ ഒന്നും ചെയ്യാതെ എനിക്ക് ദൈവം എൻ്റെ അമ്മ മാതാവ് എനിക്ക് ആ ജോലി നൽകി അനുഗ്രഹിച്ചു. ഇന്നും ആ ജോലിയിൽ ഞാൻ തുടർന്നു പോകുന്നു. അതിനുശേഷം എനിക്ക് ഡിസംബർ എൻ്റെ മോള് പത്താം ക്ലാസ്സിൽ നയൻറ്റി പെർസെൻറ്റേജ് മാർക്ക് ലഭിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു മാതാവിനോട്. ഞാൻ സാക്ഷ്യം മുന്നേ അവിടെ എഴുതി വെച്ചായിരുന്നു എനിക്ക് നയൻറ്റി പെർസെൻറ്റേജ് മാർക്ക് എൻ്റെ മോൾക്ക് ലഭിക്കണമെന്ന്. അപ്പം ഞങ്ങളത് പിന്നെ അവൾ ഞങ്ങൾ പറഞ്ഞു നയൻറ്റി പെർസെൻറ്റേജിലും കൂടുതൽ കിട്ടിയാൽ നന്നായിരിക്കുമെന്ന് അങ്ങനെ മനസ്സിൽ പറഞ്ഞു. പക്ഷേ മാതാവ് നമ്മൾ എത്ര എഴുതിയോ നമ്മൾ അത്ര തന്നെ കുറച്ച് eighty nine point nine percentage കിട്ടിയായിരുന്നു. പക്ഷേ റിവാലുവേഷന് കൊടുത്തതിന് ശേഷം നമുക്ക് മാതാവ് നയൻറ്റി പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് മാർക്കായിട്ട് അത് കൂട്ടി തന്നു. നമ്മൾ മാതാവിനോട് എന്ത് ചോദിച്ചോ, ഒരു പൂ ചോദിച്ചോ ഒരു പൂക്കാലം തരുന്നു പറഞ്ഞ പോലെ മാതാവ് നമ്മൾ എന്ത് ചോദിച്ചാലും മാതാവ് അതിനനുസരിച്ച് നമുക്ക് നൽകും. അതിനുശേഷം ഡിസംബറിൽ എനിക്ക് തലചുറ്റ് വന്നായിരുന്നു. ഈ ഡിസംബറിൽ ഡിസംബറിൽ തലചുറ്റ് വന്നിട്ട് എനിക്ക് സ്കൂളിൽ പോകണം, എണീക്കാൻ പറ്റണില്ല. ഗുളികകളൊക്കെ കഴിച്ചു പോവും, പക്ഷേ ഒന്നും ഒരു സൗഖ്യപ്പെട്ടുണ്ടായില്ല. മാതാവിനോട് ഞാൻ ഒരു ദിവസം സ്കൂളിൽ നിന്ന് വന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ധ്യാനം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ധ്യാനം മൊബൈലിൽ വെച്ചിട്ട് ഞാനൊന്ന് ചെറുതായി മയങ്ങി മയങ്ങി പോയി കഴിഞ്ഞപ്പോൾ ഒരു വലിയ മാതാവിൻ്റെ ഒരു കൈ വന്ന് എൻ്റെ നെറ്റിയിലൊരു കുരിശ് വരച്ചു. ആ കുരിശ് നമ്മൾ പറയില്ല, നമുക്ക് ഓരോ അനുഭവങ്ങൾ കിട്ടാം. പക്ഷെ ആ കുരിശ് ഞാൻ എൻ്റെ മാതാവിൻ്റെ കൈയും കുരിശും എൻ്റെ ജീവിതം മുന്നോട്ട് നിർത്തി. ഇനി തല തലചുറ്റില്ലാതെ മൂന്ന് മാസമായിട്ട് ഞാൻ അനുഭവിച്ച തലചുറ്റ് അതോടുകൂടി എനിക്ക് മാറിക്കിട്ടി. ഉടമ്പടി തൈലത്തിൻ്റെ ഫലമായിട്ട് എൻ്റെ വയറിൽ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ പീരീഡ്സ് റെഗുലറായി. ഇത്രയൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തികൾ ഒക്കെ ഞാൻ ഭക്ഷണമില്ലാത്തവർക്കാണ് കൂടുതൽ ഭക്ഷണം കൊടുക്കാനായിട്ടാണ് കൂടുതലായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക ഇരുന്നത്. കാരണം അവിടെ ഒരുപാട് കുഞ്ഞുങ്ങൾ ഇങ്ങനെ നമ്മുടെ മുന്നിൽ കൈനീട്ടി നിൽക്കുമ്പോൾ എൻ്റെ മുന്നിൽ ആരൊക്കെ വരണുണ്ടോ, എൻ്റെ കയ്യിൽ പൈസയുണ്ടോ, എൻ്റെ കയ്യിലുള്ളത് ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. ഞാൻ എത്ര കാശാണ് എനിക്ക് ഉള്ളതെന്ന് ഞാൻ നോക്കാറില്ല, ഞാൻ കൊടുക്കാറുണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ. അതുപോലെ തന്നെ എനിക്ക് കുമ്പസാരത്തിലൂടെ വലിയൊരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ തലചുറ്റായിട്ട് കിടക്കുമ്പോൾ എനിക്ക് പള്ളിയിൽ പോവാതെ എനിക്ക് കുമ്പസാരിക്കാൻ പറ്റാതെ ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നു. ആ സമയത്ത് ഒരു മരിയൻ മെൻറ്ററെ പോലെ, അച്ഛൻ പറയാറുണ്ടല്ലോ മരിയൻ മെൻറ്റർ നമുക്ക് എപ്പോഴും ഉണ്ടാവും. ഞാൻ ഉടമ്പടി എടുത്തതാണെങ്കിലും ആ മരിയൻ മെൻറ്ററെ പോലെ അനു എന്ന് പറഞ്ഞ എൻ്റെ സഹോദരി അവിടെ പള്ളിയിലുള്ള ഞങ്ങളുടെ ന്യൂ ബോംബെയിലുള്ളതാണ്. അവരും ഉടമ്പടി എടുത്തതാണ്. പക്ഷെ അവൾ എനിക്ക് കൈത്താങ്ങായിട്ട് വന്നു. അവൾ എന്നോട് പറഞ്ഞു, നീ നിൻ്റെ മുടങ്ങിക്കിടക്കുന്ന ഉടമ്പടി കുമ്പസാരം നീ കുമ്പസാരിക്കും നീ പള്ളിയിൽ പോയിട്ട്, അപ്പം നിനക്ക് മാതാവ് മാതാവ് നിന്നെ തൊടും. ആ കുമ്പസാരിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് മാതാവ് എന്നെ വന്ന് തൊട്ടതും. സുഗന്ധാഭിഷേകം, നമ്മൾ പറഞ്ഞിട്ടുള്ള സുഗന്ധാഭിഷേകം എന്താണെന്ന് നമുക്ക് അനുഭവിച്ചവർക്കേ അതേ അറിയുള്ളൂ. കാരണം മാതാവിൻ്റെ സുഗന്ധാഭിഷേകം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അന്ന് എനിക്ക് അനുഭവപ്പെട്ടു, ഞാൻ മാതാവിന് മുല്ലപ്പൂ മേടിക്കണം എന്ന് ആഗ്രഹിച്ചൊരു ദിവസമാണ് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം എനിക്ക് ലഭിച്ചത്. അത് ഒരു മുല്ലപ്പൂ, ഒരു മാല മുല്ലപ്പൂ അല്ല, ഒരു കൊട്ട മുല്ലപ്പൂ എനിക്ക് ദൈവം അത്രയും മണം, ആ മണം ഇന്ന് ഞാൻ അനുഭവിച്ചത് ഈ അൽത്താരയിൽ ഈ ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ മണം സുഗന്ധാഭിഷേകം പിന്നെയും ലഭിച്ചു. ദൈവം അമ്മ മാതാവ് കനിഞ്ഞു നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനോട് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് ഇച്ചിരി മടി പിടിച്ചത്, ഞാൻ ഹസ്ബൻഡായിരുന്നു കൂടുതലായിട്ട് പ്രാർത്ഥനയിൽ മുന്നോട്ട് നിന്നായിരുന്നത്. ഞാൻ ഇച്ചിരി മടി പുറകോട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം പ്രാർത്ഥിക്കാനുള്ള നല്ലൊരു കൃപാവരം ലഭിച്ചു. അതുപോലെ തന്നെ എല്ലാ ദിവസവും ബൈബിൾ വായിക്കാൻ, ബൈബിൾ ഞാൻ ഒരു പ്രാവശ്യം വായിച്ച് ഫുള്ളായിട്ട് വായിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു അതിന് അതിന് മുന്നൊന്നും ഞാൻ ആർക്കും പൈസകളൊന്നും അങ്ങനെ കൊടുക്കാറില്ല കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് നമ്മുടെ മനസ്സിൽ കാരുണ്യത്തിൻ്റെ ഇത്, നമ്മൾ മാതാവിനോട് എന്ന് എന്താഗ്രഹം പറഞ്ഞ് നമ്മൾ മറന്നു പോയാലും നമ്മുടെ മാതാവ് ഇന്ന് ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയുന്ന രീതിയിൽ വരെ നമ്മളെ ഒരുക്കി അനുഗ്രഹിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അമ്മ മാതാവേ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
മത്തായി ശ്ലീഹായുടെ വിശുദ്ധ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ ഒൻപത് മുതലുള്ള തിരുവചനങ്ങളിൽ കൈ ശോഷിച്ച വ്യക്തിയെ ഈശോ ഈശോ സുഖപ്പെടുത്തുന്നതുണ്ട്. ഈശോ ആ മനുഷ്യനോട് കൈ നീട്ടാൻ പറയുന്നു. അവൻ അവനത് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു അവസ്ഥയാണ് പലപ്പോഴും ഉടമ്പടി എടുക്കുന്നതിന് മുൻപ്. അതായത് ജന്മനാ ശോഷിച്ച മനുഷ്യൻ്റെ കൈ അത് അവന് നീട്ടാൻ പറ്റില്ല. അത് നീട്ടണമെങ്കിൽ കർത്താവിൻ്റെ കൃപ വർക്ക് ചെയ്യണം. അതാണ് not by merit but by grace. ഇവിടെ ജോലിയില്ല, വരുമാനമില്ല, രോഗ രോഗങ്ങളാണ്, സൗഖ്യം ലഭിക്കുന്നില്ല, ഇങ്ങനെ ഇല്ലായ്മകളുടെ ഒരു നിര. ഈ നിരയിൽ, ഈ നീണ്ട നിരകളിൽ എങ്ങനെയാണ് ദൈവം നിറവായി വരുന്നത്, കൃപയുടെ ഭണ്ഡാരമായി ഈശോ എങ്ങനെ അവതരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ കൈശോഷിച്ച മനുഷ്യൻ പിന്നീട് ഈശോ സൗഖ്യം കൊടുക്കുന്നതും ആ സൗഖ്യ അനുഭവം അനുഭവം ആ വ്യക്തിക്ക് ലഭിക്കുന്നത് വഴി അവൻ അവൻ്റെ ജീവിതത്തിലെ ദൈവ സാന്നിധ്യം കൊണ്ട് നിറയുകയാണ്. യുക്തിയിലല്ല ഒരു ദൈവ പൈതൽ ആശ്രയിക്കേണ്ടത്, ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ പൂർണ്ണമായ ശക്തിയിലാണ്. അപ്പോഴാണ് ഈ മകൾ ഇവിടെ പറഞ്ഞ പല കാര്യങ്ങളും, അതായത് തനിക്ക് ഓൺലൈൻ ഉടമ്പടി തങ്ങൾ ആദ്യം എടുക്കുന്നു, അതിന് ഒരു ദർശനം തനിക്ക് ലഭിച്ചു, സ്വപ്ന ദർശനം എന്നാണ് പറയുക. ആ സ്വപ്നത്തിൽ താൻ കണ്ടതുപോലെയുള്ള കാര്യങ്ങൾ, മാർക്കൊക്കെ തൻ്റെ ജീവിതത്തിൽ കിട്ടി. അതുമൂലമാണ് ഓൺലൈൻ ഉടമ്പടി എടുക്കുക. പിന്നീട് അങ്ങോട്ട് ഹസ്ബൻഡും ഒരേപോലെ തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ജീവിക്കുമ്പോൾ ജോലിയില്ലാതിരുന്ന് വിഷമിച്ചിരുന്ന മകൻ, ആ മകന് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇന്ന് വരെ കണ്ടിന്യൂസ് ആയിട്ട് ജോലി ലഭിക്കുകയാണ്. അവിടെ വരുമാന മാർഗം ഉയരുകയാണ്. അവരുടെ ഇല്ലായ്മ അവിടെ നിറവായിട്ട് കർത്താവ് മാറ്റുന്നു. വീണ്ടും തൻ്റെ രോഗസൗഖ്യം നാല് വർഷമായിട്ട് താൻ അനുഭവിച്ചു കൊണ്ടിരുന്നത്, അതുപോലെ ഒരു ടീച്ചറായിട്ട് ജോലി ലഭിക്കുക, താൻ അതിനുള്ള അതിനൊന്നും യോഗ്യയല്ല എന്നാണ് ഇവിടെ ജിപ്സി ജെയ്സൺ പങ്കുവയ്ക്കുന്നത്. ആ യോഗ്യതയില്ലാത്തപ്പോഴും കൈ നീട്ടാൻ പറയുന്ന ഒരു കർത്താവും ആ കർത്താവിൻ്റെ വാക്ക് കേട്ട് കൈ നീട്ടുവാനുള്ള ഒരു ഹൃദയവും മനസ്സും അതുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ ദൈവിക ഇടപെടലുകളാണ് ഉണ്ടാകുന്നത്. അങ്ങനെ തൻ്റെ കുടുംബത്തെ തൻ തന്നെ ഇന്ന് പൂർണ്ണമായി ഏറ്റെടുത്ത് അമ്മയുടെ സുഗന്ധാഭിഷേകം, സാന്നിധ്യം, ഇത് ഇന്ന് പറയാത്ത സാക്ഷ്യങ്ങൾ കുറവാണ്. അമ്മ വിളിക്കുന്നു, അമ്മയുടെ കരം തന്നെ സ്പർശിച്ചതായിട്ട് ആ സാന്നിധ്യം അനുഭവപ്പെടുന്നു. ഇതൊക്കെ പറയുമ്പോൾ ഇന്ന് നാം ഇവിടെ ആയിരിക്കുമ്പോൾ എത്ര മഹത്തരമാണ് ഈ ആലയം. അമ്മയുടെ പാദമുദ്ര പതിഞ്ഞ ഈ മണ്ണിൽ തീർച്ചയായും നമുക്ക് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം, നമ്മുടെ അടുത്തും അമ്മ വരുന്നുണ്ട്. ആ സാന്നിധ്യം മനസ്സിലാക്കുവാൻ നമ്മുടെ വീടുകളിലേക്ക് അമ്മയെയും കൊണ്ട് പോകുവാൻ, അങ്ങനെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാകുവാൻ ഓരോ കുടുംബങ്ങളെയും ദൈവം ഉയർത്തുമ്പോൾ അത് തീർച്ചയായും ആ കുടുംബങ്ങൾ ദൈവിക കൃപ കൊണ്ട് നിറയുകയാണ്. തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ആത്മീയ ജീവിതം ഇന്ന് എങ്ങനെ മാറി, ഇതാണ് ഏറ്റവും വലിയ സമ്പത്ത്. നിത്യജീവൻ കൈവശമാക്കുന്നതിന് നമുക്ക് വേണ്ടത് നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഉണർവാണ്, ആത്മീയ ജീവിതത്തിൽ വരുന്ന മാറ്റമാണ്. അതിലൂടെ ഇന്ന് താനും കുടുംബവും എത്രമാത്രമാണ് ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുന്നതെന്നാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.